Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും അധികം ഭയക്കുന്നത് ദാരിദ്ര്യം വരുമോ എന്നുള്ളതാണ്. പലരും പല പലരും പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്, പടച്ച റബ്ബേ ദാരിദ്ര്യം കൊണ്ട് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ എന്ന്. ഞാൻ ഈ അടുത്തൊരു ദിവസം ഞാൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥിനി, ഇപ്പോൾ ടീ ടീച്ചറാണ്, അവൾ എനിക്കൊരു മെസ്സേജ് അയച്ചു തന്നു. ദാരിദ്ര്യം വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് സാറേ, ഇത് ശരിയാണോ? അതിപ്പോൾ ഞാൻ ഒന്നാമത് വായിച്ചു നോക്കി, കറുത്ത ചെരുപ്പ് ധരിച്ചാൽ ദാരിദ്ര്യം വരും. പിന്നൊന്നുള്ളത് ചുരിദാറ് ഈ നിന്നുകൊണ്ട് ചുരിദാറിൻ്റെ പാൻറ് ഇട്ട് കഴിഞ്ഞാൽ ദാരിദ്ര്യം വരും. രാത്രി തൂത്ത് വാരിക്കഴിഞ്ഞാൽ, അടിച്ചു വാരാ അടിച്ചു വാരിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം വരും. അതേപോലെ ഈ ഒരു കട്ടലിനടിയിൽ മൺപാത്രങ്ങൾ വെച്ചാൽ ദാരിദ്ര്യം വരും. ഇങ്ങനെ ദാരിദ്ര്യം വരുന്നതിൻ്റെ കുറച്ച് സിമ്പലുകൾ, അടയാളങ്ങളായിരുന്നു ആ ഒരു വോയിസ് ഇതിന് ഇതിനൊരു ഒരു വാട്സപ്പ് നോട്ട്സാണ്. ഞാനിത് വായിച്ചപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, രാത്രി അടിച്ചോരിയാൽ ദാരിദ്ര്യം വരുമെന്നുള്ള സത്യാവസ്ഥയാണോ? പണ്ട് കാലത്ത് കരണ്ടോ വെളിച്ചമൊന്നും ഇല്ലാത്തൊരു കാലത്ത് രാത്രി അടിച്ചോരി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാലിന്യങ്ങളും പൊടിയും ചപ്പു ചവറുകളൊന്നും പോവില്ല, അറിയില്ലല്ലോ പോയോ ഇല്ലയെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അക്കാലത്ത് ആളുകൾ പറഞ്ഞുണ്ടാക്കി രാത്രിയിൽ അടിച്ചു വാരരുത് എന്ന്. ഈ അടിച്ചു വാരരുത് എന്നുള്ളത് കുറച്ചും കൂടിയൊക്കെ ഒരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് അതൊരു ദാരിദ്ര്യം വരുമെന്ന രീതിയിലേക്ക് പറഞ്ഞുണ്ടാക്കി. ഇന്ന് നല്ല വെളിച്ചമാണ്, ഇന്ന് നമുക്ക് രാത്രിയിൽ അടിച്ചോരി കഴിഞ്ഞാലും പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷേ ഏതൊരു കാര്യത്തിനും ഒരു ഭംഗി എന്നുള്ളതുണ്ടല്ലോ, ഒരു ഏറ്റവും എന്താ പറയുക, ഏറ്റവും നല്ല രീതിയിൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ എപ്പോഴും രാവിലെ പുലർച്ചെയാണ്, അതായത് നേരം പുലർന്ന് അടിച്ചു വാരലും തൂത്തുവാരലൊക്കെ ചെയ്യലാണ് ഒരു വീടിൻ്റെ ഭംഗി. അതുകൊണ്ടായിരിക്കണം പല ആളുകളും രാത്രി അടിച്ചോരി കഴിഞ്ഞാൽ ദാരിദ്ര്യം വരുമെന്ന് പറയുന്നത്. രാത്രി അടിച്ചോരുന്നതോ പകൽ അടിച്ചോരുന്നതോ എന്നല്ല പ്രശ്നം, പ്രശ്നം നമ്മുടെ മനസ്സിനാണ്. രണ്ടാമതൊന്ന് ചോദിച്ചത് ചുരിദാർ നിന്നിട്ടിട്ട് കഴിഞ്ഞാൽ ദാരിദ്ര്യം വരുമോ എന്നുള്ളതാണ്. ഈ ദാരിദ്ര്യവും ചുരിദാറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത് നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഈ നോട്ട്സുകളൊക്കെ കണ്ടോന്ന് എനിക്കറിയില്ല, എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. എന്താണെങ്കിലും ചുരിദാറിൻ്റെ പാൻറ് നിന്നിടുമ്പോൾ വീഴാൻ സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊരു ഭാഗത്ത് ഇരുന്നിട്ടാൽ മതി, അതിന് ദാരിദ്ര്യവുമായിട്ട് ബന്ധമൊന്നുമില്ല. നമ്മളൊരു പാൻസ് ഒക്കെ ധരിക്കുമ്പോൾ നല്ലൊരു ഒരു സ്റ്റാൻഡേർഡ് പാൻസ് ഒക്കെ വിൽക്കുന്നൊരു ഒരു ബ്രാൻഡഡ് കടയിലൊക്കെ പോയാൽ നമുക്ക് ഡ്രസ്സ് ഇട്ട് നോക്കാൻ തന്നെ ഇരിക്കാനുള്ള സെറ്റപ്പോട് കൂടിയിട്ടാണ് അവിടുത്തെ ഡ്രസ്സിംഗ് റൂം ഉണ്ടാവുക. അപ്പോൾ പാൻസ് ഒക്കെ ഇടുമ്പോൾ പരമാവധി നിന്നിട്ടിട്ട് ഒരു കാലിട്ട് മറ്റേ കാല് വീഴാൻ പോയി അങ്ങനെ പ്രശ്നമാവണ്ട, ഒന്ന് കംഫർട്ട് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ ചുരിദാറിൻ്റെ പാൻസ് ഇടുമ്പോൾ നിന്നിട്ടത് കൊണ്ട് വേറെ പ്രയാസങ്ങൾ. പക്ഷേ വസ്ത്രം ഇടുമ്പോഴപ്പോൾ ഒന്ന് ഇരിക്കുന്നതും അതിനൊരു ഭംഗിയാക്കുന്നതും നല്ലതാണ് എന്ന് പറയാറുണ്ട്. മറ്റൊന്ന് ബ്ലാക്ക് ഷേ മറ്റേ ഇതിട്ട് കഴിഞ്ഞാൽ മറ്റേ എന്താണ് ഈ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ മറവി വരും എന്നൊരു വിശ്വാസക്കാരുണ്ട്. ബ്ലാക്കും മറവിയും കൂടി എന്തെങ്കിലും ബന്ധമുണ്ടോ? അതിപ്പോൾ ഏകദേശം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മലബാറിലൊക്കെ, മലബാറിലല്ല പൊതുവെ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളൊക്കെ ഒപ്പന മത്സരം നടക്കലുണ്ട്. ഈ ഒപ്പന മത്സരത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ ഒരു കറുത്ത മണവാട്ടിയെ കണ്ടിട്ടുണ്ടോ? കറുപ്പിനോട് പൊതുവെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. ഇപ്പം എൻ്റെ മനസ്സിൽ ഏറ്റവും ഭംഗിയെന്ന് തോന്നുന്നത് കറുപ്പിനോടാണ്. എനിക്കൊരു ഭംഗി, ഒരു ഭംഗിയുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ ഒരു ഒരു ഇരുനിറമുള്ള കറുപ്പുള്ള ഒരാളാണ് എനിക്ക് ഭംഗിയായിട്ട് ഫീൽ ചെയ്യാറ്. പക്ഷെ പൊതുവേ കറുപ്പിനോടൊരു ഭയങ്കര വിരോധമുള്ളവരുണ്ട്. ഏതെങ്കിലും ഒരു ഒപ്പന മത്സരത്തിൽ ഒരു മണവാട്ടിയെ കറുത്തിട്ട് കാണൂല, കറുത്ത മണവാട്ടിക്ക് മാർക്ക് കൊടുക്കൂല എന്ന് ജഡ്ജസിന് തീരുമാനമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ളൊരു സൗന്ദര്യ സങ്കല്പം തന്നെ വെളുത്തതാവുക എന്നുള്ളതാണ്. വെളുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കോസ്മ എന്താ പറയുക സൗന്ദര്യവർദ്ധന വസ്തുക്കൾ വാങ്ങുന്നവരാണ് നമ്മളെല്ലാവരും. പെൺകുട്ടികൾ ജനിക്കുമ്പോഴേ, ജനിച്ചു കുറച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങൾ വെളുത്തവരാണ്, വെളുത്തവരാവണം എന്ന് കരുതുന്നവരാണ്. ഒരു കാര്യം അതിലില്ല. ജീവിക്കുമ്പോഴുള്ള രണ്ട് രണ്ട് മനസ്സുകളാണ്. അപ്പൊ കറുപ്പ് ഒരു ചെരുപ്പ് ധരിച്ചു എന്ന് കരുതിയിട്ട് മറവി വരികയോ അല്ലെങ്കിൽ ദാരിദ്ര്യം വരികയോ ചെയ്യുന്നില്ല. അതൊക്കെ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. കിതാബിൽ അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഇത് എഴുന്നള്ളിക്കുക. എന്ത് നമുക്ക് യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ എന്നോട് ഇപ്പൊ ഇത് വീഡിയോ കാണലും ചോദിക്കും, നീ ഇപ്പൊ ഇസ്ലാമിനെ പഠിപ്പിക്കാനായിട്ടില്ല, അന്ധവിശ്വാസങ്ങളെയൊക്കെ പിടിച്ച് നിങ്ങൾ ഇസ്ലാമിന്റെ കെണിയിൽ പെടുത്തണ്ട. എത്രയോ മഹാരഥന്മാർ ചെരുപ്പ് ചെരുപ്പിട്ട് കറുപ്പ് ചെരുപ്പിട്ട് ധരിക്കലുണ്ട്. ഇസ്ലാമിൽ രണ്ട് കൊടിയുണ്ടായിരുന്നു തുടക്കത്തിൽ, ഒന്ന് വെള്ളയും ഒന്ന് കറുപ്പുമാണ്. അപ്പൊ കറുപ്പിനോട് എന്തെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവോ? കറുകറുത്ത ബിലാലല്ലേ നമ്മുടെ ആദ്യത്തെ മുഅദ്ദിൻ തന്നെ, ബാങ്ക് വിളിക്കാരൻ, ഹബീബായ നബി ഇഷ്ടപ്പെട്ട ഒരാള്. അപ്പൊ കറുപ്പിനോടൊന്നൊരു പ്രശ്നമില്ല. പക്ഷെ നമ്മളിങ്ങനെ ഉണ്ടാക്കി തീർത്താണ് കറുപ്പ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊരു പൊതുബോധ്യം വന്ന് വെച്ചു. അപ്പോൾ ഇത്ര പിന്നെ ഈ പാത്രത്തിന്റെ കട്ടലിനടിയിൽ എന്ത് വെക്കുക, പാത്രങ്ങൾ, മൺപാത്രങ്ങൾ വെക്കുകന്ന്. കട്ടലിൻ്റെ അടിയിൽ മൺപാത്രങ്ങൾ വെച്ചത് കൊണ്ട് എന്താ, ഇത് ഹിന്ദു മിത്തോളജി അനുസരിച്ചിട്ട് കട്ടലിൻ്റെ അടിയിൽ മൺപാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഒരു അന്ധവിശ്വാസങ്ങളായിട്ട് മാത്രം കണ്ടാൽ മതി. അപ്പൊ ഏതായാലും നമ്മുടെയൊക്കെ ചുറ്റും നടക്കുന്ന ചില അന്ധവിശ്വാസങ്ങളിൽ ഞാൻ കുറച്ചെണ്ണാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ രാത്രിയിൽ കണ്ണാടി നോക്കാൻ പാടില്ല. പണ്ടൊന്നും കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ രാത്രിയിൽ മുഖം ശരിക്കും വ്യക്തമല്ല. ഇന്ന് നല്ല ലൈറ്റ് ഉണ്ടല്ലോ, കണ്ണാടി നോക്കിയാൽ മനസ്സിലാവില്ലേ. ഇപ്പൊ നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യും. ഇപ്പൊ ഇത് ഇതിനോട് ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ എന്നോട് വിയോജിപ്പുള്ളവരുണ്ടാവും, ഇത് ഇസ്ലാമിനെ നിരക്കാതെ, ഇതിലൊന്നും നിങ്ങൾ ഇസ്ലാമുമായിട്ട് എന്തിനാ കൂട്ടിക്കുഴക്കണത്? അത് ഓരോ നാടിൻ്റെ ഒരു കൾച്ചർ അനുസരിച്ചിട്ട് കുറേ വിശ്വാസങ്ങൾ ഇങ്ങനെ ഏത് വിശ്വാസക്കാരാണെങ്കിലും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടാവും. ഏത് ഏകദേശം നമ്മളൊരു ബൈക്ക് ഇറങ്ങുമ്പോൾ പിന്നീന്ന് വിളിക്കാൻ പാടില്ല. എന്താണ് പിന്നീന്ന് വിളിച്ചാൽ? എന്തേലും എടുത്ത് മറക്കാൻ വേണ്ടി വീണ്ടും വീട്ടിലേക്ക് വരരുത്, പുറത്തിറങ്ങിയാൽ പിന്നീട് വരരുത്. സുബിഹി നിസ്കരിച്ച ഏത് ദിവസമുണ്ടോ, കലാ നിസ്കരിച്ച അന്നൊക്കെ ഹൈറായ ദിവസമാണ്. അതിൽ ചൊവ്വാഴ്ചക്കൊരു മോശം ദിവസം, തിങ്കളാഴ്ചക്കൊരു പുണ്യമുള്ള ദിവസം, അങ്ങനെ എല്ലാ ദിവസങ്ങൾക്കും പുണ്യമുണ്ട്. വ്യാഴാഴ്ച രാവിന് ഒരു പ്രത്യേക പുണ്യമുണ്ട്. ചൊവ്വാഴ്ച ഒരു ചൊവ്വില്ലാത്ത ദിവസമല്ല. അതൊക്കെ ഒരു തരം തെറ്റായ വിശ്വാസങ്ങളാണ്. നമ്മളതിനെ മനോഹരമായിട്ട് പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളാണ്. ഈ അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. ഒന്ന് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് കാര്യമായിട്ട് ഇറങ്ങി പോകുമ്പോൾ പിന്നേന്ന് വിളിച്ച് ഇന്നെ പിന്നീന്ന് വിളിച്ചു, ഇനിയിപ്പോൾ എന്താ കണ്ടേ, മുന്നിൽ കൂടെ പോണ ഒരാളെ മുന്നിൽ കൂടെ കൈക്കോട്ടെടുത്ത ഒരാൾ പോണേ കണ്ടാൽ. ഇപ്പൊ എൻ്റെ വീട് ഒരു വയലിനോട് ചേർന്നിട്ടാണ്. നമ്മളൊക്കെ എന്താ പറയുക, കോളേജിക്കോ മറ്റൊക്കെ പോകുമ്പോഴൊക്കെ വയലിൽ കൃഷി ഉണ്ടാവണ സമയത്തൊക്കെ കൈക്കോട്ടൊക്കെ എടുത്ത ആൾക്കാർ പോകണതാണ്. അപ്പൊ അന്നത്തെ ദിവസം പോക്കാണെന്നാണോ? അതൊരു നമ്മുടെ മൈൻഡിലൊരു എന്താ പറയുക, ഒരു ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം വെച്ചിക്കാണ്. അതായത് ഇന്നിങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാകും എന്നീ പ്രോഗ്രാമിങ് എങ്ങനെയാണോ അതേപോലെ നടക്കുന്നുള്ളതാണ്. അപ്പൊ ഇത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ ഉണ്ട്. ഇനി നിങ്ങൾക്കറിയാവുന്ന ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ, ഇപ്പൊ ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊന്നും യോജിപ്പുണ്ടായിക്കൊള്ളുന്നില്ല, അത് കുറച്ച് കഴിഞ്ഞാൽ താനെ യോജിച്ചോളും. കുറച്ചൊക്കെ നമ്മളൊന്ന് മെച്ചൂർഡായിട്ടൊരു നല്ല രീതിയിൽ ചിന്തിക്കുക. എന്തും എവിടെ നിന്ന് കേൾക്കുമ്പോഴും വാട്സപ്പ് സർവകലാശാലയിൽ നിന്ന് കേൾക്കുന്ന വാക്കുകളൊക്കെ അപ്പാടി അങ്ങോട്ട് വിഴുങ്ങണ്ട. പിന്നെ വീട്ടിലൊക്കെ ഒരു മര്യാദകളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ നഖം വെട്ടിക്കഴിഞ്ഞാൽ അത് വീടിൻ്റെ ഉള്ളിലിടുക, വീടിൻ്റെ ഉള്ളിലിട്ടാൽ ദാരിദ്ര്യം വരും. അത് ദാരിദ്ര്യം എന്ന് വെച്ചാൽ മെന്റൽ ദാരിദ്ര്യമാണ്, മാനസിക ദാരിദ്ര്യം. ഏതെങ്കിലും ബോധമുള്ളവൻ നമ്മുടെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ വീട്ടിലിടുവോ? അതൊക്കെ നമ്മൾ പുറത്തോണ്ടേ കളയണ്ടേ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ വലിയ അശുദ്ധി ഉണ്ടാകുന്ന സമയത്ത് നഖം വെട്ടരുത് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? അതൊക്കെ അതിൻ്റെ ഒരു ഒരു നല്ല മാന്യതകളാണ്. അതിനപ്പുറം അതിൽ ദാരിദ്ര്യം വരും എന്നുള്ളതല്ല. എത്രയോ ദരിദ്രവാസികളായ ആളുകൾ നഖം വെട്ടുന്നുണ്ട്, വെട്ടാതിരിക്കുന്നുണ്ട്, അവർക്ക് പണക്കാരാവുന്നുണ്ടോ? അപ്പൊ ദാരിദ്ര്യം നമ്മുടെ മനസ്സിൽ വരുന്നതാണ്. അപ്പൊ ഇതിൽ കുറേയൊക്കെ ശരിയും കുറേയൊക്കെ തെറ്റുമാണ്. പക്ഷെ ഈ ദാരിദ്ര്യം ഇതുമായി കണക്ട് ചെയ്യുന്നത് ശരിയല്ല, നല്ലതല്ല എന്ന രീതിയിലായിരിക്കണം. അപ്പൊ ഇനി കൂടുതൽ ഏതെങ്കിലും അന്ധവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വന്ന, അപ്പൊ എൻ്റെ ഓർമ്മയിലേക്ക് പൊടുന്നനെ വന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ നോട്ട് ചെയ്ത് പറഞ്ഞത്. ഞാൻ ഇന്ന് വേറൊരു കാര്യം ചോദിക്കട്ടെ. എസ് കെ എസ് എസ് എഫിൻ്റെ ഒരു സംസ്ഥാന നേതാവാണ് സത്താർ ഫൈസി പന്തല്ലൂർ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു, സമസ്തക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ കൈമ സമസ്തക്കെതിരെ നീങ്ങിയാൽ അവരുടെ കൈ ഞങ്ങൾ വെട്ടും, കൈയോങ്ങിയാൽ കൈ ഞങ്ങൾ വെട്ടുമെന്ന് സത്താർ ഫൈസി പന്തല്ലൂർ എന്നു പേരുള്ള ഒരു ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം. ഈ ഒരു പ്രഭാഷണത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയാ, നമ്മൾ ഓരോരുത്തരെ ആളും തരും നോക്കിയിട്ടാണ് പ്രസംഗിക്കേണ്ടത്. ഇപ്പോൾ ഒരു ഒരു മതവേദിയിൽ വെച്ചിട്ട് രാഷ്ട്രീയക്കാരെ പോലെ മുദ്രാവാക്യം വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഫിഫ മഞ്ചേരിയും അതേപോലെ സൂ മലപ്പുറം സൂപ്പർ സ്റ്റുഡിയം കളിക്കണ പോലത്തെ ആരവങ്ങൾ ഉണ്ടാക്കിയിട്ട് പണ്ഡിതന്മാർ കടന്നു വരുമ്പോൾ ആരും അനൗൺസ് ചെയ്യില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ എന്തോ ഒരു അന്തക്കിടന്ന് എനിക്ക് ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ വേദിയുണ്ട്. ഒരു എസ് കെ എസ് എഫ് പോലെയുള്ള ഒരു മതസംഘടനയുടെ ആളുകൾ കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറയുമ്പോൾ അതൊരു അനുചിതമായി പോയി. ശരിയാ, അതൊരു അത് അതിൻ്റെ അത് അവിടെ ആ വേദിയിൽ അത്തരം ഒരാളിൽ നിന്ന് അങ്ങനെ വരരുതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പേഴ്സണലി സ്പെസിഫിക് ആയ ഒപ്പീനിയൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു ആ സത്താർ ഫൈസിക്കെതിരെ അവരുടെ ആളുകളിൽ തന്നെ വിമർശനങ്ങൾ വന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരം. ഇന്നത്തെ ഒരു കാലത്ത് മുസ്ലിം ഫോബിയ ഉള്ളൊരു കാലത്ത് ഒരു മുസ്ലിം മതപണ്ഡിതനിൽ നിന്ന് കൈ വെട്ടും കാല് വെട്ടും എന്ന രീതിയിലൊക്കെ പ്രഭാഷണങ്ങൾ പബ്ലിക്കിൽ വരുന്നത് അത്ര നല്ലതായിട്ടൊക്കെ തോന്നിയിട്ടില്ല. പിന്നെ അദ്ദേഹം ഒരു പക്ഷെ ആവേശം കൊണ്ട് പറഞ്ഞതാവട്ടാ, ഞാൻ കൈ ഞാൻ വെട്ടുന്നൊക്കെ പറഞ്ഞ കൈ വെട്ടാനല്ല, ഒന്നോട്ട് തരുന്നുണ്ട് പറയുമ്പോൾ പറയണവരെ ചെയ്യില്ല. പിന്നെ കയ്യൊക്കെ വെട്ടണ ടീംസ് ഉണ്ട്, പോപ്പുലർ ഫ്രണ്ട്, അത് അതൊന്നൊരു നല്ല ഷേപ്പ്, അതിൻ്റെ ഒക്കെ ദുരിതം അനുഭവിക്കണേ കണ്ടില്ലേ. അപ്പൊ അവസാനം സവാദിനെ പിടിച്ചു, എൻ്റെ ഭാര്യ പറഞ്ഞു ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഓൻ്റെ വാപ്പ പാവം ഏതോ ഒരു യത്തീമാണെന്ന് കരുതി കെട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊന്നും ഈ കൈവെട്ടൊന്നും അതൊന്നും അള്ളാഹു റസൂൽ ഇഷ്ടപ്പെടുന്ന ഒരു കേസേ അല്ല.
അപ്പോൾ ആ ഒരു സത്തർ ഫൈസി പന്തലൂർ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഉത്തരം. നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതേപോലെ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ ഇനിയും നിങ്ങളുടെ പട്ടികയിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്ന അറിയാലോ ഏതൊക്കെയാണ് എന്നുള്ളത്. അവൻ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.